നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദീർഘമായ ഒൻപത് എട്ട് ഒൻപത് ദിവസത്തെ ലക്ഷദ്വീപ് യാത്രയ്ക്ക് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഇന്ന് പതിനഞ്ചാം തീയതി. ഓരോ റീൽസിലൊക്കെ പറഞ്ഞു ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ ഇവിടുന്ന് റിട്ടേൺ ടിക്കറ്റിന് കയറി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആവാറുള്ളൂ. അതായത് റിട്ടേൺ ടിക്കറ്റ് നമ്മൾ എടുക്കാതെ വന്നത്. പിന്നെ എനിക്ക് മെയ് പതിനേഴിന് ഒരു ട്രിപ്പ് ഉണ്ട്, നാട്ടിലെത്തിയിട്ട് നമ്മളെ കശ്മീരിലേക്ക് ആളുകൾ കൊണ്ടുവന്ന ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കുറേ ദ്വീപുകൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ അത് ഓരോ ദ്വീപും ഓരോ തരത്തിലാണ്. അതിലേറ്റവും ബെറ്റർ ഉള്ളത് നമ്മളെ അഗത്തിയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി വരണം ഒന്നുകൂടെ. എൻ്റെ ഇടയ്ക്ക് നമ്മളെ പാക്കേജിന്റെ കൂടെ ഇനി ഇടയ്ക്ക് വരണം. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വരാൻ വേണ്ടിയിട്ട് ലക്ഷദ്വീപിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് പെർമിറ്റ് വേണം. പെർമിറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ആദ്യം പി സി സി വേണം, police clearance certificate. Police clearance certificate കിട്ടണമെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യണം. അത് കിട്ടിയിട്ട് അത് നമുക്ക് അയച്ചു തരാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യും. ഇവിടേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ ഫ്ലൈറ്റിന് അപ്പ് ആൻഡ് ഡൗൺ വന്ന് പോവാണ്. എന്നാൽ നാല് ദിവസം കൊണ്ട് പരിപാടി കഴിയും. നാല് ദിവസം കൊണ്ട് ഒരു ശനി ഞായറും കിട്ടുന്നതാണെങ്കിൽ രണ്ട് ദിവസം ലീവ് എടുത്താൽ മതി. ഒരു വെള്ളിയാഴ്ച നൈറ്റ് വന്നു കഴിഞ്ഞാൽ വെള്ളി ശനി ഞായർ തിങ്കളാഴ്ച ഇവിടെ ചെക്കൗട്ട് ചെയ്ത് പോവാം. ഓക്കെ, വെള്ളി ശനി ഞായർ തിങ്കളാഴ്ച നമുക്ക് പോവാം. ഓക്കെ, വ്യാഴാഴ്ച നൈറ്റ് വന്നാൽ മതി. അപ്പോൾ പാക്കേജുകൾ അങ്ങനെ വരുന്നുണ്ട്. ചെറിയൊരു എയർപോർട്ടാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ ഹംസധ്വനി അവരുടെ സിസ്റ്റർ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വേറെയും കുറേ ആളുകളുണ്ട്. ചെറിയൊരു എയർപോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാണ്ട കാണേണ്ടതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. കാണുക മാത്രമല്ല, അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറേ ജീവിതങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഇനി നേരെ ബാംഗ്ലൂർ പോവും. ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകും. നാട്ടിലെത്തും. പിന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ കശ്മീർ പാക്കേജിന്റെ വീഡിയോ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ് ഇവിടുന്ന്. ബാക്കി കാഴ്ചകൾ കാണാം. ബോർഡിങ് ഒക്കെ കഴിഞ്ഞു കണ്ടോ. ഇതാണ് കടലിന്റെ താഴെ പോയിട്ട് ഈ ഒരു ക്ലാരിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റും. ഏഹ് ഇതേപോലെ നമുക്ക് കടലിന്റെ താഴേക്ക് പോയിട്ട് കാണാം. അതാണ് സ്കൂബ ഡൈവിങ്. അടിപൊളി സെറ്റപ്പാണ്. ഇതിപ്പോ ഇവിടുത്തെ ഒരു അക്വേറിയമാണ്. അതേപോലെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് എയർപോർട്ട്. അവിടെ റൺവേ കാണുന്നുണ്ട്. ഇനി ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോകണം. നമ്മളെ ഹംസധ്വനി, നമ്മളെ ഹായ് ബോലോ, ഹംസധ്വനി ആൻഡ് ഹർഷവതി രണ്ടാളും നമുക്ക് ഇവിടുന്ന് കിട്ടിയ ആളുകളാണ്. അതുപോലെ ട്വിൻസ് ആണ്. നമ്മൾ നേരെ പോകണം. നമ്മൾ ഫ്ലൈറ്റ് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ആ ഫ്ലൈറ്റിന് വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുകയാണ്. കയറി ആണ് ലക്ഷദ്വീപിൽ നിന്നുള്ള ഫ്ലൈറ്റ് കേട്ടോ. ഒരു ചെറിയ ഫ്ലൈറ്റാണ്. ഓക്കെ, അങ്ങനെ ട്രാൻസ്പെറൻ്റ് അല്ല. നമ്മൾ നേരെ ഇവിടുന്ന് ബാംഗ്ലൂർക്കാണ് പോകുന്നത്. ബാക്കി ബാംഗ്ലൂർ എത്തിയിട്ടുള്ള കാഴ്ചകളാണ്. നമുക്ക് എപ്പോഴും ഉള്ള പോലെ തന്നെ പോയി കണ്ടോ, നമ്മളെ സീറ്റിൽ വേറെ ആരുമില്ല. I mean നമ്മളെ സീറ്റല്ല, എൻ്റെ അപ്പുറത്ത് ആരുമില്ല. ഞാൻ അങ്ങനെ കിടക്കാണ്. ഓക്കെ, തലവേദന ഉണ്ട്, ബാക്കി അവിടെ തിരിക്കണം. ബാംഗ്ലൂർ എയർപോർട്ടിലെ കാഴ്ചകളാണിത്. ബസ്സുണ്ടോ അങ്ങനെ. അപ്പോൾ നമ്മളിവിടെ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് എത്തി. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആണ്, നേരെ അഗത്തിന്ന് ബാംഗ്ലൂർ വഴിയാണ് കൊച്ചിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഏത് കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുകയാണെങ്കിലും ഇപ്പോൾ കൊച്ചി, ഇപ്പോൾ അഗത്തിന്ന് ഞാൻ കയറി ബാംഗ്ലൂർ ഇറങ്ങി. എനിക്ക് ലഗേജിൻ്റെ, അതായത് ഞാൻ ചെക്കിൻ ബാഗ് ഇട്ടല്ലോ ലഗേജ്, ആ ലഗേജ് എനിക്ക് കിട്ടി ഇനി കൊച്ചിയിൽ നിന്നാണ്. ആ സ്റ്റേഷൻ്റെ, അതായത് ഏത് റെയിൽവേ സ്റ്റേഷനൊന്നല്ല, ഏത് എയർപോർട്ടിലാണോ എത്തേണ്ടത് ആ എയർപോർട്ടിൻ്റെ ആ എയർപോർട്ടിൽ നിന്നാണ് എനിക്ക് കിട്ടുക. അതിൻ്റെ ഇടയിൽ എത്ര കണക്ഷൻ വന്നോ ആ കണക്ഷൻ ഒന്നും കിട്ടൂല. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ലഗേജും കാര്യങ്ങളും ഇല്ല. ലഗേജ് ഈ ബാഗ് എൻ്റെ കയ്യിലുള്ളൂ. നേരെ വാഷ്റൂം കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇനി രണ്ട് ഓപ്ഷൻ ഉണ്ടാവും, ബാഗേജ് റിക്ലെയിം, അതുപോലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫേഴ്സ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഒരു ബോർഡ് ഉണ്ടാവും. അപ്പോൾ ഡൊമസ്റ്റിക് ട്രാൻസ്ഫേഴ്സിൻ്റെ അടുത്താണ് പോകേണ്ടത്. അവിടെ പോയിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനി അത് അറിയില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കണം അവിടെ എയർപോർട്ട് അതോറിറ്റി ഏത് എയർലൈനാണോ അവിടെ ചോദിക്കുക. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ കൊച്ചിയിലിറങ്ങി. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴയും കാര്യങ്ങളുണ്ട്. പക്ഷെ വേറൊരു കാര്യം, കൊച്ചിയിൽ വരുന്ന സമയത്ത് നമ്മളിവിടെ എയർപോർട്ടിൽ ഇറങ്ങി, ആ എയർപോർട്ടിൻ്റെ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ബാക്കിൽ എയർപോർട്ട്, ഇപ്പുറത്തെ റോഡും. ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ എത്ര പൈസ കൊടുക്കണമല്ലോ? ഇവിടുന്ന് കടവന്ത്ര വരെ പോകാൻ, കടവന്ത്ര അല്ല ആലുവ വരെ പോകാൻ നാനൂറ് രൂപ, രാത്രി ഒമ്പതരായി. അപ്പോൾ അത് പുതിയൊരു അറിവാണ്, ഡബിൾ ചാർജ്. വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ പോലത്തെ ഇരുന്നൂറ് രൂപ എണ്ണ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ ലാഭമാണ് കേട്ടോ. പൈസൻ്റെ കണക്ക് പറയല്ല, എല്ലാവർക്കും പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അവർ ആരെങ്കിലും വരുത്താൻ പറയാം. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാ ആളുകളും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ വണ്ടി ബ്ലോക്കാണ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, ആ ഓട്ടോ സ്റ്റാൻഡിൽ പോവും. അണ്ണന്മാർ റേറ്റ് കൂടുതൽ പറയുകയാണെങ്കിൽ അതിന് പോകേണ്ടി വരും, അല്ല അപ്പൊ ആവശ്യം നമ്മളതല്ലേ. അത് പോകണ്ടോ.
നീണ്ട യാത്രക്കൊടുവിൽ നമ്മൾ നേരെ കൊച്ചിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് പോയി നമ്മളെ ഉപ്പും മുളകും ഉപ്പും മുളകും തട്ടുകട ഉണ്ട്. കിടിലം തട്ടുകടയാണ്, കിടിലം ഫുഡാണ്, അടിപൊളി. നമ്മളെ മലപ്പുറം സ്റ്റൈല് അടിപൊളി നല്ല ബീഫ്, ചിക്കന്, എല്ലാ ഐറ്റംസിലും അവിടെ ഫുഡ് കാര്യങ്ങളുണ്ട്. ഓരോ ആഴ്ച ഓരോ വിഭവങ്ങളാണ്. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരുപാട് ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. നമുക്ക് നല്ല രസമായിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അതായത് ശംഖുപുഷ്പത്തിൻ്റെ ഡ്രിങ്ക്സ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. വേറെ എവിടെ ഇല്ലാത്ത കുറേ വെറൈറ്റികൾ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ട്രെയിനിന് പോയി. ട്രെയിനിന് പോയ സമയത്ത് ടി ടി ആർക്ക് ഭയങ്കര മുട. സാധാരണ നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ടി ടി ആറോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ തരും, അത് തരണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, കാരണം ഫൈനോട് കൂടി അല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എഴുതി തരാം, ഇന്ന സീറ്റിൽ കിടന്നോ എന്നുള്ളത്. കാരണം നിലമ്പൂർക്കാണ്, അതായത് എറണാകുളത്ത് നിന്ന് നിലമ്പൂർക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂറിൻ്റെ യാത്ര മാക്സിമം വരുന്നത്. ടിക്കറ്റ് തന്നില്ല, അതിന് മുന്നേ കിട്ടലുണ്ടായിരുന്നു. ട്രെയിൻ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പം ഞാൻ അവിടെ അലമ്പുണ്ടാക്കേണ്ടി കരുതി നമ്മൾ നേരെ എന്ത് ചെയ്തു, ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ടിക്കറ്റ് ഓൾറെഡി എടുത്തിരുന്നു. ഞാൻ നേരെ ടിക്കറ്റ് ഓൾറെഡി എടുത്തുകൊണ്ട് ഞാൻ നേരെ എന്ത് ചെയ്തു, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എഴുപത് ഉറുപ്പ്യല്ലേ പോട്ടെ, കാരണം യു ടി എസ് ആപ്പിൽ unreserved ticket unreserved ticketing system പറഞ്ഞൊരു ആപ്പ് ഉണ്ട് കേട്ടോ. ഈ ഒരു ആപ്പ് ഈ ഒരു ആപ്പ് ഉണ്ടാവും. അത് നമുക്ക് വരിക്കാതെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം, ടിക്കറ്റ് എടുക്കാം. റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ അപ്പുറത്താണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അങ്ങനെ ആ ടിക്കറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. എടുത്തുകൊണ്ട് നമ്മൾ നേരെ അവിടുന്ന് ഇവിടെ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ ആയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ തിരിച്ച് നമ്മൾ എൻ്റെ ഫ്രണ്ട് ചിമ്പു വഴി നമ്മൾ നേരെ വീണ്ടും K S R T C bus സ്റ്റാൻഡിലേക്ക് പോയി. അടുത്തപ്പോൾ രാത്രി രണ്ട് മണിക്കൊരു ബസ്സുണ്ട് പെരിന്തൽമണ്ണക്ക്. ഇപ്പോൾ പെരിന്തൽമണ്ണയിലുള്ളത്, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഇവിടുന്ന് നേരെ ഒന്ന് വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നിലമ്പൂർക്ക് ഇപ്പോൾ വണ്ടി വരും. ഓക്കെ, നിലമ്പൂർ എറണാകുളത്ത് നിന്ന് നിലമ്പൂർക്ക് അല്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ പെരിന്തൽമണ്ണ സൈഡിലേക്കൊക്കെ നമുക്ക് ട്രെയിനില്ലെങ്കിലും K S R T C ബസ്സിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. നൂറ്റി എൺപത്തി നാല് രൂപയാണ് ഷൊർണൂർ ഇവിടുന്ന് പെരിന്തൽമണ്ണക്കുള്ള റേറ്റ്. ഓക്കെ, അപ്പം പിന്നെ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ ട്രെയിനിന് വരണം എന്നുള്ളൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് K S R T C bus use ചെയ്യാം. മലപ്പുറം ഭാഗത്തേക്ക് ബസ്സുണ്ട്. മലപ്പുറത്തേക്കും രണ്ട് മണീൻ്റെ അടുത്ത് ബസ്, രണ്ട് മണിക്ക് രാത്രി പുലർച്ചെ രണ്ട് മണിക്ക് മലപ്പുറത്തേക്ക് ബസ്സുണ്ട്. ഒന്നര ഒന്നര ടു ഒന്ന് ഒരു മണി ടു രണ്ടര രണ്ട് മണിൻ്റെ ഉള്ളിൽ നിലമ്പൂർക്ക് ബസ്സുണ്ട്. പിന്നെ രണ്ട് ഇരുപതിന് പെരിന്തൽമണ്ണക്കും ബസ്സുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ബസ്സൊക്കെ പിടിച്ച് നമ്മളിവിടെ എത്തിയപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഏഴ് മുപ്പത്തേഴായി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഷൊർണൂർക്കുള്ള നിലമ്പൂർക്കുള്ള വണ്ടി വരും. നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവും. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഉഷാറായിട്ട് അലക്കിയതിന് ശേഷം പിന്നെ നാളെ മെയ് പതിനേഴിന് നമ്മൾ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്ത് നമുക്ക് സെറ്റാക്കണം. ഓക്കെ.